MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. Max 999, Palakkad road, മേലെ pattambi.
Pattambi Nila IPT road നവീകരണം പുരോഗമിക്കുന്നു. മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ മുതൽ കൽപ്പക കൂൾ സിറ്റി വരെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. BMPC നിലവാരത്തിൽ നവീകരണം പൂർത്തിയാകുന്നതോടെ പാത pattambi യുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കും. pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള റോഡ് നവീകരണ പ്രവർത്തികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മേലെ pattambi സിഗ്നൽ ജംഗ്ഷൻ മുതൽ കൽപ്പക കൂൾ സിറ്റി വരെയുള്ള റോഡ് ലെവലിംഗ്, ഓവുചാൽ കീറൽ തുടങ്ങിയ പ്രവർത്തികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. തിങ്കളാഴ്ച രാത്രി 12 മണിവരെ ഗതാഗത നിയന്ത്രണം നീണ്ടുനിൽക്കും. പാലക്കാട് ഭാഗത്ത് നിന്നും pattambi യിലേക്ക് വരുന്ന വാഹനങ്ങൾ കുളപ്പുള്ളിയിൽ നിന്നും തിരിഞ്ഞ് വല്ലപ്പുഴ മുളയങ്കാവ് koppam വഴി മേലെ pattambi സിഗ്നൽ ജംഗ്ഷനിലൂടെ pattambi യിലേക്ക് പോകണം. തിരിച്ചും ഇതുവഴി തന്നെയാണ് പോകേണ്ടത്. പാലക്കാട് ഭാഗത്ത് നിന്ന് കുന്നംകുളം ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിയും പോകേണ്ടതാണെന്നും തിരിച്ചും ഈ വഴി തന്നെ പോകണമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെ BMPC നിലവാരത്തിലാണ് പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. KRFBക്കാണ് നിർമ്മാണ ചുമതല. വൈദ്യുതിയും വാട്ടർ കണക്ഷനും മുഴുവൻ സമയവും മുടങ്ങാത്ത രീതിയിലാണ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ pattambi യിലൂടെയുള്ള വാഹന ഗതാഗതത്തിന് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. വർഷങ്ങളായി റോഡിന്റെ അവസ്ഥ ഇതാണെന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. പാതയിലെ കുണ്ടും കുഴിയും മൂലമുള്ള അപകടങ്ങളും അപകട ഭീഷണികളും നിലനിൽക്കുന്നുണ്ട്. റോഡ് നവീകരണം പൂർത്തിയാവുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവും. നിള IPT road നവീകരണം pattambi യുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും.